ഇവിടെ പത്ത് പേരെ കൊന്നു, അവിടെ പത്ത് പേരെ കൊന്നു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരുപാട് പാകിസ്ഥാനി കശ്മീരി ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവരൊക്കെ നല്ല ഫ്രണ്ട്സാണ്, നല്ല സുഹൃത്തുക്കളാണ്, നല്ല മനുഷ്യന്മാരാണ്. നമ്മളെ കുറച്ച് ആൾക്കാർ അറ്റാക്ക് ചെയ്തു വന്നു, പക്ഷെ മൊത്തത്തിൽ ആ രാജ്യത്തോട് ഒരു എതിർപ്പുള്ളത് പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്. മലയാളി നടിയായിട്ടുള്ള മറീന മൈക്കിളിന്റെ പ്രതികരണമായിരുന്നു ഇത്. സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് നടിക്ക് ഇതുമൂലം ഉണ്ടായിരിക്കുന്നത്. സൈന്യത്തിന് പിന്നിൽ ഉറച്ചു നിൽക്കേണ്ട സമയമാണിത്. പാകിസ്ഥാൻ ഇന്ത്യൻ പൗരന്മാരെ വകവരുത്തുന്നു. പഹൽഗാമിലെ ഭീകരത അതിരുവിട്ടതായിരുന്നു. ആ സാഹചര്യം മനസ്സിലാക്കാതെയുള്ള മറീന മൈക്കിളിന്റെ പ്രതികരണം കേന്ദ്ര സർക്കാരിന്റെയും ശ്രദ്ധയിലെത്തിയിട്ടുണ്ട്. അതിനിടെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് ഇതുണ്ടാക്കുന്നത്. എത്ര ലാഘവത്തോടെയാണ് ഇന്ത്യയിൽ പത്തു പേരെ കൊന്നതിന് തിരിച്ചു പത്തു പേരെ കൊല്ലണമോ എന്നൊക്കെ ഈ ആൾ ഇത്രയും കോൺഫിഡൻസോടെ ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ മരിച്ചു വീണ ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാരായ ആളുകളോട് ഒരു സഹാനുഭൂതിയുമില്ലാതെ ഒരു കൂസലുമില്ലാതെ ഇത്രയും മിടുക്കോടെ വന്നിരുന്ന് സംസാരിക്കുന്നു. ഇവർക്കൊക്കെ ഈ പാകിസ്ഥാനിലുള്ള ഫ്രണ്ട്സ് ആരൊക്കെയാണ്, ഇവരുമായി ഇവർക്കൊക്കെയുള്ള ബന്ധം എന്താണ് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അന്വേഷിച്ചറിയേണ്ട കാര്യമാണ്. ഇന്ത്യയിൽ കയറി വന്ന ഒരു പത്ത് പേരെ കൊന്നാൽ തിരിച്ചു ചെന്നൊരു പത്ത് പേരെ കൊന്നാൽ ശരിയാകുമോ? ഒരു ഉളുപ്പുമില്ലാതെ നവമാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് ചോദിക്കുന്ന മണ്ടന്മാരോടും മണ്ടികളോടും ഒന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ഇന്ത്യ തീർത്തത് പാകിസ്ഥാനിലെ ഏതെങ്കിലും പത്ത് സിവിലിയൻസിനെയല്ല. ഇന്ത്യയിൽ എല്ലാ കാലത്തും ഭീകരവാദ പ്രവർത്തനങ്ങൾ അഴിച്ചുവിടുകയും ഇന്ത്യയുടെ സമാധാനത്തെ എല്ലാ കാലത്തും തകർക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്ന പാകിസ്ഥാൻ ചോറ് കൊടുത്ത് വളർത്തുകയും ചെയ്ത ഒരുപാട് ഭീകരവാദികളുടെ ക്യാമ്പുകളെയാണ് ഇന്ത്യ തകർത്തിരിക്കുന്നത്. മറീനയെ വിമർശിച്ച് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ പങ്കുവെക്കുന്നത്. ഇന്ന് നടക്കുന്ന ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ എതിർക്കുന്നവരോട് ഒറ്റക്കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഇന്ത്യ എന്ന ഈ രാജ്യം ഒറ്റക്കാലത്തും പ്രോത്സാഹിപ്പിക്കുകയും യുദ്ധം ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയോ ചെയ്യുന്ന ഒരു രാജ്യമല്ല. നമുക്കാർക്കും ആഗ്രഹമില്ല ഇന്ത്യ യുദ്ധം ചെയ്യണമെന്ന്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ആഗ്രഹമില്ല യുദ്ധം നടക്കണമെന്ന്. ഇന്ത്യയുടെ സൈന്യത്തിന് ആഗ്രഹമില്ല യുദ്ധം ചെയ്യണമെന്ന്. യുദ്ധം എല്ലാ കാലത്തും വിനാശം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ എന്ന പൂർണ്ണ ബോധ്യം നമുക്ക് ഭാരതീയർക്കുണ്ട്. പക്ഷേ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ കാലത്തും യുദ്ധം അഴിച്ചുവിടുകയും ചെയ്യുമ്പോൾ തിരിച്ചടിക്കുക എന്നല്ലാതെ മറ്റൊരു മാർഗമില്ല. ഇന്ത്യയുടെ തിരിച്ചടിക്കെതിരെ സംസാരിക്കുന്നവരോട് ഒന്നേ ചോദിക്കാനുള്ളൂ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ബന്ധുക്കൾ, സുഹൃത്ത്, ജനങ്ങളായിട്ടുള്ള ആരെങ്കിലും ഒരാൾ മരിച്ചു വീഴുന്നത് വരെ ഈ മരണപ്പെടുന്ന വ്യക്തികൾ ഒക്കെ ഏതോ ഒരു വ്യക്തിയായിരിക്കും. പക്ഷേ ഇതെന്റെ രാജ്യമാണ്, ഇവിടെയുള്ള ഓരോ പൗരന്മാരും എൻ്റെ സഹോദരന്മാരാണ് എന്ന് ചിന്തിക്കണം. ആ പൂർണ്ണ ബോധ്യമുണ്ടായാൽ, നിങ്ങൾക്കുണ്ടായെങ്കിൽ ഇന്ത്യയിൽ പാകിസ്ഥാൻ കൊന്നു തള്ളുന്ന ഓരോ വ്യക്തിയും നിങ്ങളുടെ സ്വന്തം വീട്ടുകാരാണെന്ന് നിങ്ങൾക്ക് തോന്നും. തിരിച്ചടിക്കണമെന്ന പൂർണ്ണ ബോധ്യം നിങ്ങൾക്ക് തോന്നും. ഇതിനെതിരെ സംസാരിക്കുന്നവർ ഒന്നാലോചിക്കണം. നിങ്ങൾ ഇന്ന് കാലിന്മേൽ കാല് വെച്ച് പുട്ടടിക്കുന്നത് അതിർത്തിയിൽ പാവം സൈനികർ ആഹാരമില്ലാതെ ഉറക്കമൊഴിച്ചിരുന്ന് നിങ്ങൾക്ക് നിരന്തരം പ്രതിരോധം തീർത്തത് കൊണ്ട് മാത്രമാണ്. ഇവിടെ ദക്ഷിണേന്ത്യയിൽ ഇരുന്നത് കൊണ്ട് ഉത്തരേന്ത്യയിലേക്ക് നോക്കി കുറ്റം പറയാനും എളുപ്പമായിരിക്കും.
ഈ സമയം പാകിസ്ഥാനിൽ മരിച്ചു വീഴുന്നവർക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കാതെ നമ്മുടെ സൈന്യത്തിനായി പ്രാർത്ഥിക്കുകയാണ് ഉപദ വേണ്ടതെന്നും മറീനയെ ഉപദേശിക്കുകയാണ് സമൂഹ മാധ്യമത്തിൽ. ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ച സംഭവത്തിൽ മലയാളി യുവാവിനെ നാഗ്പൂർ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനും ആക്ടിവിസ്റ്റുമായ റിജാസ് എം ഷീബയാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച നാഗ്പൂരിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് റിജാസിനെയും സുഹൃത്തിനെയും അറസ്റ്റ് ചെയ്തത്. സുഹൃത്ത് ബീഹാർ സ്വദേശി ഇഷയെ പിന്നീട് വിട്ടയച്ചു. ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ പ്രവർത്തകനായിരുന്നു റിയാസ്. കൊച്ചിയിൽ നടത്തിയ കശ്മീരിയാകുന്നത് കുറ്റകരമല്ല എന്ന പരിപാടിയിൽ പങ്കെടുത്തതിന് റിജാസിനെതിരെ ഏതാനും ദിവസം മുമ്പ് കേസെടുത്തിരുന്നു. ഇന്ത്യൻ സൈന്യത്തിനെതിരെ മുദ്രാവാക്യം പോസ്റ്റ് ചെയ്തതിന് കലാപാഹ്വാനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ഭരണകൂടത്തിനെതിരെ ആയുധമെടുത്ത് പോരാടാൻ ആഹ്വാനം ചെയ്തതിനും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.